രാഷ്ട്രീയ ഐക്യമുന്നണി എന്ന രീതിയിൽ ഒരു വർഗീയ പ്രസ്ഥാനവുമായിട്ട് യോജിച്ചിട്ടുമില്ല, നിന്നിട്ടുമില്ല, ഇനിയും നിൽക്കാൻ പോകുന്നില്ല, നാളെയും നിൽക്കില്ല. ഒരു വർഗീയ ശക്തികളുടെയും പിന്തുണയില്ലാതെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഇവിടെ ജയിക്കാനാവും.
ഒരുപാട് രാഷ്ട്രീയ വിഷയങ്ങൾ വന്നു എന്ന് പറയുമ്പോൾ ഇന്നലെ മുഖ്യമന്ത്രിയുടെ പ്രസംഗം ഞാൻ കേട്ടു. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ തുടക്കത്തിൽ തന്നെ ഉന്നയിക്കുന്ന രാഷ്ട്രീയ വിമർശനം എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്.
ജമാഅത്ത് ഇസ്ലാമിനെതിരായിട്ടാണ്.
ഞങ്ങൾ തള്ളേണ്ടവരെ തള്ളുകയും കൊള്ളേണ്ടവരെ കൊള്ളുകയും ചെയ്യും, UDF അങ്ങനെ ചെയ്യുന്നില്ല, തള്ളേണ്ടവരെയും കൊള്ളുകയാണ് തുടങ്ങിയ കാര്യങ്ങളാണ്. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ്, ഒരു സാമുദായിക കക്ഷിയാണ്, അവർക്കൊരു രാഷ്ട്രീയ കക്ഷിയുണ്ട്, അവർ കാലാകാലങ്ങളിൽ വ്യത്യസ്ത മുന്നണികളെ പിന്തുണയ്ക്കാറുണ്ട്. അതിലിപ്പോൾ അത്ര വലിയ അത്ഭുതവും ആശ്ചര്യവും ഉണ്ടോ?
അല്ലല്ല, അതിലുള്ള പ്രശ്നം ജമാഅത്തെ ഇസ്ലാമിയെ ഒരു മുന്നണിയുടെ ഭാഗമായിട്ട് ഒരു ജനാധിപത്യ പ്രസ്ഥാനം ഈ ലോകത്ത് ആദ്യമായിട്ട് കാണുന്നത് ഇവിടെയാണ്.
മുന്നണിയിൽ എടുത്തിട്ടില്ലല്ലോ.
മുന്നണി അസോസിയേറ്റ് ചെയ്യാന്ന് പറഞ്ഞില്ല, അവർ പരസ്യമായി പറഞ്ഞല്ലോ.
അത് UDF നേതാക്കളാരും സമ്മതിക്കുന്നില്ല.
UDF നേതാക്കൾ തമ്മിൽ ഇന്നലെ VD Satheesan പറഞ്ഞല്ലോ,
അസോസിയേറ്റ് ഘടക കക്ഷി എന്നൊരു ഘടകകക്ഷി ഉണ്ടോ?
ഘടകകക്ഷി എന്ന രീതിയിൽ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയല്ലേ പറയുന്നത് അവർ? ഞങ്ങൾക്കില്ല, അവർക്കുണ്ട്.
മുന്നണി ഇപ്പൊ ഞാൻ കുറച്ചു മുമ്പ്
അൻവറെ അസോസിയേറ്റ് ചെയ്യാൻ പോലും അനുവദിക്കൂല എന്നാണല്ലോ പറഞ്ഞത്.
സമുദായ സംഘടനകൾ ഈ സംസ്ഥാനത്ത് കുറേയുണ്ട്. അവർ കാലാകാലങ്ങളായിട്ട് അവരുടെ നിലപാട് അതാത് സാഹചര്യങ്ങൾക്കനുസരിച്ച് എടുക്കാറുണ്ട്. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി തന്നെ 96-ൽ ഇടതു മുന്നണിയെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചു. 2016-ൽ 2011-ൽ ഓരോരോ സമയത്ത് ഓരോ നിലപാടാണ്.
ഒരിക്കൽ പോലും ഒരു രാഷ്ട്രീയ ഐക്യമുന്നണി എന്ന രീതിയിൽ ഒരു വർഗീയ പ്രസ്ഥാനവുമായിട്ട് യോജിച്ചിട്ടുമില്ല, നിന്നിട്ടുമില്ല, ഇനിയും നിൽക്കാൻ പോകുന്നില്ല, നാളെയും നിൽക്കില്ല. ഞാൻ ഉറപ്പിച്ച് പറഞ്ഞ കാര്യം അതാണ്.
ഇപ്പോൾ UDF-ഉം അങ്ങനെ ചെയ്യുന്നില്ലല്ലോ.
പൂർണ്ണ രാഷ്ട്രീയ ഐക്യമുന്നണിയാണ് UDF ഇപ്പോൾ.
അല്ല, അങ്ങനെയാണ് അവരുടെ വേദികളിൽ ജമാഅത്തെ ഇസ്ലാമിക്കാർ വരണം, മുന്നണി യോഗങ്ങളിൽ പങ്കെടുക്കണം, വെൽഫെയർ പാർട്ടിക്കാർ, അങ്ങനെയൊന്നുമില്ലല്ലോ.
അതിനൊക്കെയുള്ള വകതിരിവ് അവർക്കുണ്ടല്ലോ. അതിനുള്ള വകതിരിവൊക്കെ കേരളമാകുമ്പോൾ അവർക്കുണ്ട്. അത്രയും കണ്ടാൽ മതി. ഇപ്പം ഇനി അടുത്ത ഘട്ടം വരുമ്പോഴത് മാറും.
അല്ല, ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടമാകുമ്പോഴേക്ക് ഇതാണ് വിഷയം എന്ന് പറഞ്ഞ് പ്രചരണം നടത്തുന്നതിന്റെ ഒരു സംഗതി എന്താണ്? ഇതാണോ വലിയ വിഷയം?
ഞങ്ങളിതാണെന്നും ഞങ്ങളിത് മാത്രമാണെന്നും ഞങ്ങൾ പറഞ്ഞ നിരവധി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളിവിടെ രണ്ട് കാര്യമാണ് നിന്നത്. ഒന്ന്, വർഗീയതക്കെതിരായിട്ടുള്ള അതിവിശാലമായ ഒരു ഐക്യപ്രസ്ഥാനം, ജനങ്ങളുടെ പ്രസ്ഥാനം രൂപപ്പെട്ട് വരണം. രണ്ട് വർഗീയത ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഒന്ന് ഭൂരിപക്ഷ വർഗീയതയുണ്ട്, ന്യൂനപക്ഷ വർഗീയതയുണ്ട്. ന്യൂനപക്ഷ വർഗീയതയെ പൂർണ്ണമായിട്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് UDF, ഭൂരിപക്ഷ വർഗീയതയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് BJP. ഈ രണ്ട് വർഗീയ ശക്തികൾക്കെതിരായിട്ടുള്ള ഒരു ജനാധിപത്യ പ്രസ്ഥാനത്തിൻ്റെ മതനിരപേക്ഷ ഉള്ളടക്കമാണ് ഞങ്ങളിവിടെ കൈകാര്യം ചെയ്യുന്നത്. ഒരു വർഗീയ ശക്തികളുടെയും പിന്തുണയില്ലാതെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഇവിടെ ജയിക്കാനാവും.